പാണാവള്ളി വൈശ്യം പറമ്പ് മസ്ജിദ് റഹ്മാൻ പൗരാവലിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് യാത്രയയപ്പും പ്രാർത്ഥനാ സംഗമവും നടത്തി. ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി മഹല്ല് സെക്രട്ടറി അബ്ദുൽ ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു. പൗരാവലി കൺവീനർ ഷാജഹാൻ അധ്യക്ഷനായി. മഹല്ല് ചീഫ് ഇമാം ത്വാഹ മദനി മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് സൈഫുല്ല ഇർഫാനി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചന്തിരൂർ റേഞ്ച് പ്രസിഡന്റ് സുലൈമാൻ ദാരിമി, മുൻ മഹല്ല് പ്രസിഡന്റ് സജിദ് പുന്നാത്തറ, സാഹിർ, ഷമീർ, ഇജാസ്, നവാസ് എന്നിവർ സംസാരിച്ചു. പൗരാവലി ചെയർമാൻ അക്ബർ സ്വാഗതവും ഷിനോസ് നന്ദിയും പറഞ്ഞു.
ഓ പ്രിയപ്പെട്ട പൊന്നുമോനെ, ആ ലോകത്തിന്റെ നേതാവ് ജനിച്ച സ്ഥലമേതാ? നമ്മൾ പറഞ്ഞു, അത് വിശുദ്ധമായ മക്കയാണ്. ഓ അല്ലാഹു തആല ആദ്യമായി ഭൂമിയിൽ പണികഴിപ്പിച്ച പള്ളിയുടെ പേരേതാ മോനെ എന്ന് ചോദിക്കുമ്പോ നമ്മളൊന്നും മാനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് കഅബാലയമാണ്. വിശുദ്ധമായ കഅബാലയത്തെ സംബന്ധിച്ച് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക്.